വഴി അങ്ങനെ നിവർന്നു കിടക്കുകയാണ്, കയറ്റിയിറക്കങ്ങളോ വളവുകളോ ഇല്ലാതെ. ആക്സിലറേറ്ററിൽ അറിയാതെ അമർന്നു പോകുന്ന കാലിന്റെ എത്രയോ ഇരട്ടി വേഗത്തിലാണ് മുന്നോട്ടുള്ള കുതിപ്പ്. എതിർദിശയിലേക്ക് കാഴ്ചകൾ അതിവേഗം ഓടിമറയുകയാണ്. ടയർ തറയിലുരയുന്ന കിരുകിരാ ശബ്ദം മാത്രം അങ്ങനെ കേൾക്കാം. പൊടുന്നനെ അകലെയായി ചെമന്ന വെളിച്ചം പടർത്തി സിഗ്നൽ കത്തി നിൽക്കുന്നു. കാലുകൾ ബ്രേക്ക് പെഡലിലേക്ക് മടിയോടെയെങ്കിലും അമർന്നു. തന്റെ പ്രയാണത്തെ തടഞ്ഞ അമർഷത്തോടെ ടയറുകൾ അലർച്ചയോടെ നിശ്ചലമായി. വിളക്കുകാലിൽ തൊണ്ണൂറിൽ നിന്ന് പിറകിലേക്ക് ഇറങ്ങി വരുന്ന അക്കങ്ങൾ പൂജ്യത്തിലേക്കെത്തുന്നതും നോക്കി അക്ഷമയോടെ സ്റ്റിയറിംഗ് വീലിൽ വെറുതെ വിരലുകൾ കൊണ്ട് താളമിട്ടു. സെക്കൻഡുകൾക്ക് ദൈർഘ്യമേറിയതുപോലെ അവ ഇഴയുന്നതായാണ് അയാൾക്ക് അനുഭവപ്പെട്ടത്. ഇനിയുമേറെ ദൂരം താണ്ടേണ്ടതാണ്. യാത്ര ഒടുക്കത്തോടെ ചരക്കുമായി ഗോഡൌണിലെത്തണം. നൂറിനടുത്ത് കിലോമീറ്ററുകൾ കൂടിയുണ്ട് ഓടിത്തീർക്കാൻ. സിഗ്നലിൽ അക്കങ്ങൾ മുപ്പത്, ഇരുപത്തിയൊൻപത്, ഇരുപത്തിയെട്ട് എന്നിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. മനസ്സിത്തിരി ശാന്തമാകാൻ തുടങ്ങി. കിതച്ചുകൊണ്ടിരുന്ന എഞ്ചിന്റെ താളത്തിനൊപ്പം ഗിയർ ലിവർ ഇളകിക്കൊണ്ടിരുന്നു. പത്ത്, ഒൻപത്, എട്ട്. വർഗീസ് ക്ലച്ചിൽ അമർത്തി ചവിട്ടി ഗിയർ സെക്കൻഡിലേക്ക് തള്ളിയിട്ടു. ചെമപ്പ് മാഞ്ഞു, ഓറഞ്ച് തെളിഞ്ഞു, പെട്ടെന്ന് പച്ചയും. ക്ലച്ചിൽ അമർന്നിരുന്ന കാൽ പതിയെ ഉയർന്നു വന്നു. ഒപ്പം ആക്സിലേറ്റർ ഞെരിഞ്ഞു. പച്ച വെളിച്ചം തനിക്കുള്ള അടയാളമായിരുന്നുവെന്ന് തെറ്റിദ്ധരിച്ച് ചരൽ വാരി എറിയുന്നതുപോലെ ഒരു മഴ പൊടുന്നനെ എവിടെ നിന്നോ എത്തി അടർന്നു വീണു. ചില്ലിൽ ചാഞ്ഞു പതിച്ച മഴക്കുത്തുകളെ വൈപ്പർ ബ്ലേഡുകൾ വടിച്ചെറിഞ്ഞു. ബ്ലേഡുകളുടെ പഴക്കം ചില്ലിൽ അർദ്ധവൃത്താകൃതിയിൽ കലകൾ വീഴ്ത്തിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം മഴ വന്നു ചില്ലിൽ തല്ലിയപ്പോൾ വൈപ്പർ ബ്ലേഡുകൾ മാറ്റണമെന്ന് വർഗീസ് വിചാരിച്ചതാണ്. പക്ഷേ മറന്നുപോയി. കാഴ്ചകൾ അവ്യക്തമാകുന്നു. ആയാസപ്പെട്ടെങ്കിലും വർഗീസ് വേഗത കുറച്ച് മഴയിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. മഴമറയ്ക്കുള്ളിൽ കാഴ്ചകൾ മങ്ങിയ ഒരു നിമിഷം വലിയൊരു ഗട്ടറിൽ വീണ് വണ്ടിയൊന്ന് ആടി ഉലഞ്ഞു. നാശം, അയാൾ പിറുപിറുത്തു. ലോഡ് വെളുപ്പിന് ഗോഡൌണിൽ എത്തിച്ചാൽ വീട്ടിലൊന്ന് പോയി വരാനുള്ള സമയമുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ബാംഗ്ലൂരിലേക്ക് ലോഡുമായി പോയതാണ്. അടുത്ത ലോഡുമായി അവിടെ നിന്നും കോയമ്പത്തൂരിലേക്ക്. കോയമ്പത്തൂരിൽ നിന്നാണ് ഈ ലോഡ് കിട്ടിയത്. അതും തൻ്റെ നാട്ടിലേക്കു തന്നെ. മഴത്തുള്ളികൾ വലിയ ശബ്ദത്തോടെ ചില്ലിൽ വന്നലച്ചുകൊണ്ടിരുന്നു. മഴയുടെ തണുപ്പ് എഞ്ചിൻ ചൂടിനെ ക്യാബിനിൽ നിന്ന് തള്ളി പുറത്തേക്കിടാൻ തുടങ്ങിയിരുന്നു. എതിരെ പാഞ്ഞടുക്കുന്ന ചില വണ്ടികളുടെ ഹെഡ്ലൈറ്റ് ബീം കണ്ണുകളിലേക്ക് തറഞ്ഞു കയറുന്നുണ്ട്. വായിൽ നിന്ന് പുറത്തേക്ക് തെറിക്കാൻ വെമ്പിയ മുഴുത്ത തെറികളെ അയാൾ അപ്പാടെ വിഴുങ്ങി. വിശാലമായ ഗോഡൌണിൽ ലോറി കിതച്ചു നിന്നു. എഞ്ചിൻ ഓഫ് ചെയ്യാതെ വർഗീസ് പുറത്തേക്കിറങ്ങി.
ലോഡിറക്കാൻ പണിക്കാർ എത്താൻ നേരമാകുന്നതേയുള്ളൂ. ഓഫീസ് മുറിയുടെ മുന്നിൽ സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. ബില്ലുകൾ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചു. വണ്ടിയിൽ കയറി ഓഫ് ചെയ്തു. സീറ്റിനടിയിൽ സൂക്ഷിച്ചിരുന്ന ബാഗ് എടുത്തു. ലോഡ് ഇറക്കിയ ശേഷം വണ്ടി മാറ്റിയിടാൻ ഏർപ്പാടു ചെയ്ത് അയാൾ പുറത്തേക്കു നടന്നു. നേരം പുലർന്നിരുന്നു. നിരത്തിൽ തിരക്ക് തുടങ്ങിയിരുന്നില്ല. പ്രഭാത സവാരിക്കാർ വീടുകളിലേക്ക് മടങ്ങുന്നുണ്ടായിരുന്നു. അന്യഭാഷാ തൊഴിലാളികളുടെ ഒരു സംഘം അയാളെ കടന്ന് തിരക്കിട്ടു നടന്നുപോയി. പുറത്തു തൂക്കിയ സഞ്ചിയും കൈകളിൽ ഇരുമ്പു ചട്ടികളുമായി. കോൺക്രീറ്റ് പണിക്ക് പോകുന്നവരാകാം. ബസ് കാത്തിരിപ്പു കേന്ദ്രത്തിൽ സ്ഥാപിച്ച ഒറ്റ സ്റ്റീൽ പൈപ്പിൽ എങ്ങനെയിരിക്കുമെന്നാലോചിച്ച് നിൽക്കവേ ഒരു ബസ് അയാൾക്ക് മുന്നിൽ വന്നു നിർത്തി. ധൃതിയിൽ ബസ്സിൽ കയറിപ്പറ്റി. ബസ്സിൽ സാമാന്യം തിരക്കുണ്ട്. ചെവിയിൽ കുത്തിക്കയറ്റിയ ഹെഡ്സെറ്റുകളോടെ അതിഥി തൊഴിലാളികളാണ് ഏറെയും. രണ്ടു മൂന്ന് സ്റ്റോപ്പുകൾ കഴിഞ്ഞപ്പോഴേക്കും ബസ്സിൽ നല്ല തിരക്കായി. ടൗണിൽ നിന്ന് പതിനാല് കിലോമീറ്ററുകൾ ദൂരമുണ്ട് വർഗീസ് താമസിക്കുന്ന ഗ്രാമത്തിലേക്ക്. ബസ് ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്ററോളം ദൂരത്തിലാണ് അയാളുടെ വാടക വീട്. അയാളുടേത് പ്രണയവിവാഹമായിരുന്നു. അയൽ വീട്ടിലെ സിസിലിയായിരുന്നു കഥയിലെ നായിക. നാട്ടിലെ പ്രമാണിയായ യോഹന്നാന്റെ മകൾ. എതിർപ്പുകൾ ഏറെയുണ്ടായി ഇരു വീട്ടുകാരിൽ നിന്നും. പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കാൻ പിറന്ന നാട് ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ടി വന്നു അവർക്ക്. പക്ഷേ ഇന്നവർക്ക് അതിലൊട്ടും സങ്കടമില്ല. ഒരാണും ഒരു പെണ്ണുമായി രണ്ടു മക്കൾ. മൂത്തവൻ അരുൺ പ്ലസ് ടു പാസ്സായി. തുടർന്ന് നേഴ്സിംഗ് പഠനത്തിനു പോകാനാണ് പദ്ധതി. ബാങ്കിൽ നിന്ന് പഠനാവശ്യത്തിനായി വായ്പ തരപ്പെടുത്താനുള്ള നെട്ടോട്ടത്തിലുമായിരുന്നു വർഗീസ്. ഇളയ മോൾ സ്നേഹ എട്ടാം തരത്തിലാണ്. ചരക്ക് ലോറിയിലെ ഡ്രൈവർ പണി കൊണ്ട് കിട്ടുന്നതാണ് ആകെയുള്ള വരുമാനം. അരുണിന് പതിനേഴ് വയസ്സേയുള്ളൂ. പഠിക്കാൻ സമർത്ഥനുമാണ്. ഡ്രൈവിംഗ് അവനൊരു ലഹരി പോലെയാണ്. അവധിക്കാലത്ത് അപ്പയ്ക്കൊപ്പം അവനും ലോറിയിൽ പോകും. നല്ല നേരമാണെങ്കിൽ വർഗീസ് മകന് വളയം പിടിക്കാൻ കൊടുക്കും. അപ്പ ചെയ്യുന്നതൊക്കെ അരുൺ സസൂക്ഷ്മം ശ്രദ്ധിക്കും. ലോറി ഉരുട്ടാനും തിരിച്ചു വെക്കാനുമൊക്കെ അവൻ വശമാക്കി. എത്ര നിർബന്ധിച്ചാലും റോഡിലൊന്നും ലോറി ഓടിക്കാൻ വർഗീസ് അവനെ അനുവദിച്ചിരുന്നില്ല. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കരുത്, ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നൊക്കെ വണ്ടിയിലിരിക്കുമ്പോൾ എപ്പോഴും മകനെ അയാൾ ഉപദേശിക്കുകയും ചെയ്യും. നിയമങ്ങൾ അയാൾ പാലിക്കുകയും ചെയ്യുമായിരുന്നു. ബസ് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുകയാണ്. പരിചയക്കാരോട് കുശലം പറഞ്ഞ് നടക്കുന്നതിനിടയിലാണ് സിസിലിയുടെ ഫോൺ വിളി എത്തിയത്. താൻ ബസ് ഇറങ്ങി നടന്നു വരുന്നുണ്ട് എന്നറിഞ്ഞ് സന്തോഷത്തോടെ ഫോൺ വെച്ചു. വർഗീസ് നടത്തം തുടർന്നു. പെട്ടെന്ന് ഹോൺ മുഴക്കി ഹെഡ്ലൈറ്റ് ഇട്ട് ഒരു ജീപ്പ് വളവ് തിരിഞ്ഞ് അതിവേഗത്തിൽ വന്നു. വർഗീസിനെ കണ്ട് ഡ്രൈവർ വണ്ടി നിർത്തി. വേഗം കയറ്, വേഗം വേഗം, വണ്ടിക്കുള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. വർഗീസ് വണ്ടിയിലേക്ക് നോക്കി. ചോര ഒലിപ്പിച്ച് രണ്ട് ചെറുപ്പക്കാരെ താങ്ങി പിടിച്ചിരിക്കുന്നു. ഏതോ അപകടം നടന്നതാണ്. ചോര ഒലിച്ചിറങ്ങിയത് കാരണം ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ഉള്ളിലേക്ക് ഒരാളെ ഇരച്ചു കയറി. തന്റെ മോൻ അരുണിന്റെ ഷർട്ട്. അയ്യോ മക്കളെ! വണ്ടിയിലേക്ക് ചാടിക്കയറി മകന്റെ തല മടിയിൽ താങ്ങിയെടുത്തിരുന്നു.
വർഗീസിനെ കൂട്ടിക്കൊണ്ടുപോകാൻ അരുൺ ബൈക്കുമായി വന്നതാണ്. വർഗീസിനൊരു പഴയ ബൈക്കുണ്ട്. വണ്ടിയെടുത്ത് റോഡിലിറങ്ങരുത് എന്ന് എപ്പോഴും പറയുന്നതാണ്. അപ്പയെ കൂട്ടിക്കൊണ്ടുവരാൻ അമ്മ തന്നെയാണ് പറഞ്ഞു വിട്ടതും. വീട്ടിൽ നിന്നിറങ്ങി അധികം ദൂരം എത്തിയില്ല. എതിരെ അതിവേഗത്തിലെത്തിയ ഒരു ബൈക്ക് അരുണിന്റെ വണ്ടി ഇടിച്ചു തെറിപ്പിച്ചു. വഴിയരികിലെ കല്ലിൻകൂട്ടത്തിലേക്കാണ് അവൻ തെറിച്ചു വീണത്. വലിയ ശബ്ദം കേട്ട് ആളുകൾ ഓടിക്കൂടി. ടൗണിലെ കച്ചവടക്കാരൻ ശ്രീധരന്റെ മകൻ ശ്രീരാമായിരുന്നു അപകടത്തിൽപ്പെട്ട മറ്റേ ബൈക്കിലുണ്ടായിരുന്നത്. ശ്രീരാം അവസാന വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. അടുത്തുണ്ടായിരുന്ന കമാൽക്കുട്ടിയുടെ ജീപ്പെത്തിച്ച് ഇരുവരെയും കയറ്റി ആശുപത്രിയിലേക്ക് കുതിച്ചു. അപകട സമയത്ത് രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിരുന്നില്ല. അതാണ് കാര്യങ്ങൾ ഇത്രമേൽ ഗുരുതരാവസ്ഥയിലായതും. ബോധരഹിതരായ ഇരുവരെയും അടുത്തുള്ള ആശുപത്രിയിൽ ഇറക്കി. പ്രഥമ ശുശ്രൂഷകൾ നടത്തി രണ്ട് ആംബുലൻസുകളിലായി നഗരത്തിലെ കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടുപേരുടെയും തലക്കേറ്റ പരിക്ക് ഗുരുതരമായിരുന്നു. രണ്ടുപേരെയും രക്ഷിക്കാനുള്ള ഡോക്ടർമാരുടെ ശ്രമങ്ങൾ വിഫലമായി. മകന്റെ ചേതനയേറ്റ ശരീരത്തിൽ തളർന്നു വീണതാണ് സിസിലി. പിന്നെ ഇതേവരെ എഴുന്നേറ്റിട്ടില്ല. ആരോടും ഒന്നും മിണ്ടാറുമില്ല. ദിനചര്യകൾ മറന്നതുപോലെയാണ് പെരുമാറ്റങ്ങൾ. മകൻ അടുത്തുള്ളതുപോലെ അവനോടായി അവ്യക്തമായി എന്തൊക്കെയോ പറയും. വർഗീസ് പണിക്ക് പോകാറില്ല. സിസിലിയെ നോക്കണം, മരുന്നും ഭക്ഷണവും കൊടുക്കണം. ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന അവരുടെ ജീവിതം കാറ്റിലും കോളിലും പെട്ട് വട്ടം കറങ്ങാൻ തുടങ്ങുകയായിരുന്നു. കോടതി വരാന്തയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. ഇന്ന് വിധി വരുന്ന ദിവസമാണ്. തനിക്കെതിരെയാണ് കേസ്. പ്രായപൂർത്തിയാകാത്ത ആൾക്ക് വാഹനം ഓടിക്കാൻ കൊടുത്തു, അപകടമുണ്ടാക്കി. രണ്ടുപേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പോരാത്തതിന് അപകട സമയത്ത് വർഗീസിന്റെ ബൈക്കിന് ഇൻഷുറൻസും തീർന്നിരുന്നു. തനിക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷയെപ്പറ്റി അയാൾ ബോധവാനായിരുന്നു. തന്നെക്കൊണ്ട് ഈ ജന്മം അടച്ചു തീർക്കാൻ കഴിയാത്ത ഭീമമായ സംഖ്യയാകും പിഴ. തന്റെ ശിഷ്ടകാലം ജയിലിലായിരിക്കും. സിഗ്നൽ കാത്തു കിടക്കുന്നത് പോലെ നിർവികാരനായി അയാൾ കോടതി വരാന്തയിൽ നിന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. കെ എസ് നൂറ്റി പതിമൂന്ന് ബാർ ഇരുപത്തിരണ്ട് കേസ് വിളിച്ചു. വിറയ്ക്കുന്ന പാദങ്ങളോടെ അയാൾ പ്രതിക്കൂട്ടിലേക്ക് നടന്നു.